മുൻമന്ത്രി ശ്രീ Thiruvanchoor Radhakrishnan. ശ്രീ Thiruvanchoor Radhakrishnan, ഇപ്പോൾ സജി ചെറിയാന്റെ ഒരു പ്രതികരണമാണ്. അദ്ദേഹം സർക്കാർ ആശുപത്രിയിൽ ഡെങ്കിപ്പനിക്ക് ചികിത്സ തേടി മരിക്കാറായി, അവസാനം സ്വകാര്യ ആശുപത്രിയിൽ പോയതുകൊണ്ട് ജീവൻ രക്ഷിച്ചു എന്നാണ്. അപ്പോൾ അങ്ങനെയാണോ സർക്കാർ ആശുപത്രികളെ മന്ത്രിമാർ വരെ കാണുന്നത്?
യഥാർത്ഥത്തിൽ മന്ത്രിമാരെന്നുള്ള സ്ഥാനത്ത് നിന്നുണ്ടല്ലോ നമ്മൾ ക്വാളിറ്റി അപ്ഗ്രഡേഷനിലെ വേണ്ടത്. കേരളത്തിലെ ഗവൺമെന്റ് ആശുപത്രികളുടെ ക്വാളിറ്റി അപ്ഗ്രഡേഷൻ വളരെ വളരെ ഈ പിറകിലാണ് നിൽക്കുന്നത്. പറഞ്ഞാൽ ഒരു പഴയ പാരമ്പര്യം പറഞ്ഞുകൊണ്ടേയിരിക്കും, അത് എത്രയോ നൂറ്റാണ്ട് മുതൽ തുടങ്ങിയതാണ് എന്നൊക്കെ പറയും. പക്ഷേ ആസ് ഓൺ ടുഡേ ഇതൊരു കോമ്പറ്റീറ്റീവ് ഫീൽഡാണ്. ആ കോമ്പറ്റീറ്റീവ് ഫീൽഡിൽ മറ്റ് സ്വകാര്യ ആശുപത്രികളുടെ മുമ്പിൽ വരുന്നതിന് മുമ്പ് സ്വകാര്യ ഇവിടെ ഗവൺമെന്റ് ആശുപത്രികളുടെ എക്യുപ്മെന്റ്സും അതിന്റെ ക്വാളിറ്റി കൺട്രോളും ഒക്കെ നടത്തേണ്ടതല്ലേ? അത് ദൗർഭാഗ്യവശാൽ നടക്കുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. അതാണ് സജി ചെറിയാനും ബോധ്യപ്പെട്ടത്. അത് നടക്കുന്നതേ ഇല്ല. നമ്മൾ പഴയ പുരാണം പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. നമ്മുടെ മെഡിക്കൽ രംഗം എത്ര വേഗത്തിൽ ഡെവലപ്പ് ചെയ്യുന്നു ലോകത്തെമ്പാടും. ആ ഡെവലപ്മെന്റ് നമുക്കുണ്ടോ? സത്യം പറഞ്ഞാൽ ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റികളുടെ കാര്യത്തിൽ കേരളത്തിലെ സർക്കാർ ഗവൺമെന്റ് ആശുപത്രികൾക്ക് അവർക്ക് ലാൻഡഡ് പ്രോപ്പർട്ടി ധാരാളമുണ്ട്, കുറെ പ്ലാനിങ്ങിൻ്റെ അകത്ത് കെട്ടിടമുണ്ട്, കുറെ നല്ല ഡോക്ടേഴ്സും ഉണ്ട്. പക്ഷേ എക്യുപ്മെന്റ്സ് കാര്യമായിട്ടൊന്നുമില്ല.
അതെ, അതാണ് ശ്രീ Thiruvanchoor Radhakrishnan. സംവിധാനങ്ങളുണ്ട്, പക്ഷേ അത് ഉപയോഗപ്പെടുത്താനുള്ള മറ്റ് സംവിധാനങ്ങളുടെ ലഭ്യതക്കുറവ് അല്ലെങ്കിൽ അതിന്റെ പരിമിതികളുമൊക്കെയാണ് പ്രശ്നമുണ്ടാകുന്നത്. വളരെ നന്ദി ശ്രീ തിരുവഞ്ചൂർ പ്രതികരണം അറിയിച്ചതിന്.